ഹരേ കൃഷ്ണ, നമസ്കാരം. നമ്മൾ എല്ലാ ആൾക്കാരും, ഞാൻ അസ്ട്രോളജർ വേണു മഹാദേവ്, എല്ലാവർക്കും ധനം വരണം, Lottery അടിച്ചാൽ കൊള്ളാമെന്നുണ്ട്. കാരണം ലോട്ടറിയോട് താല്പര്യമില്ലാത്ത, ഇപ്പോൾ ഈ അടുത്ത കാലങ്ങളിൽ ഞാൻ കണ്ടുവരുന്നൊരു പ്രവണത, സാധാരണക്കാർ അധ്വാനിക്കുന്നതിന് നല്ലൊരു ശതമാനം എങ്ങനെ മദ്യപാനത്തിന് ചിലവഴിക്കുമോ അതുപോലെ തന്നെ ലോട്ടറിക്കും ചിലവഴിക്കുന്നുണ്ട്. അപ്പോൾ ഇത് എപ്പോഴെങ്കിലും നമുക്ക് Lottery അടിക്കോ ഇല്ലയെന്ന് ആരും ചിന്തിച്ചിട്ടുണ്ടോ എന്നുള്ളത് എനിക്കറിയില്ല. തീർച്ചയായിട്ടും പല ചാനലുകളിലും ഞാൻ കണ്ടിട്ടുണ്ട്, നിങ്ങൾ പിന്നെ കോടീശ്വരരാവും, വലിയ രാജയോഗം വരുമെന്നൊക്കെ. ഞാൻ ഒറ്റ വാക്കിൽ പറയാം, വളരെ അപൂർവമായി ലക്ഷക്കണക്കിന് ആൾക്കാരുടെ ജാതകം പരിശോധിക്കുമ്പോൾ അതിലായിരിക്കും കോടീശ്വര യോഗമൊക്കെ ഉള്ള, യോഗമെന്നല്ലാതെ അനുഭവിക്കാൻ യോഗമുള്ള വളരെ അപൂർവമായിട്ടുള്ള ജാതകങ്ങൾ കണ്ടെത്തുന്നത്. എങ്കിലും നമുക്ക് അപ്രതീക്ഷിതമായി വീണ് കിട്ടുന്ന നിധി പോലെ, അതായത് ഈ Lottery എന്ന് പറയുമ്പോൾ എന്താണ് അതിൻ്റെ പ്രത്യേകത? ലോട്ടറിക്കുള്ളൊരു ഇതെന്ന് പറഞ്ഞാൽ നമ്മൾ അധ്വാനിക്കാതെ പെട്ടെന്ന് ധനവാനാകുക എന്നാണ്. ഒരുപാട് കടബാധ്യതയിലും മറ്റും പോയി പെടുന്നവർ പോലും അവരുടെ ഒരു പ്രതീക്ഷ Lottery അടിച്ച് ഈ കടബാധ്യതയൊക്കെ തീർത്ത് സ്വസ്ഥാവാൻ കഴിയുമെന്നാണ്. ഒരിക്കലും അങ്ങനെ പ്രതീക്ഷിക്കരുത്, അധ്വാനിച്ച് തന്നെ കാശുണ്ടാക്കണം. കാരണം ഈ ജാതകത്തിൽ നിങ്ങളുടെ 5, 9 ഭാവങ്ങൾ നന്നായിരിക്കുക, വ്യാഴൻ്റെ ആനുകൂല്യം ഉണ്ടാവുക, നിങ്ങളുടെ ജാതകത്തിൽ ഇന്ദുലഗ്നപ്രകാരം അപ്രതീക്ഷിത ധനം. ഇതിന് നമ്മൾ എളുപ്പം പറഞ്ഞാൽ, നിങ്ങൾ പണ്ടൊരു സിനിമ കണ്ട ഓർമ്മ കാണും, ഭാഗ്യജാതകം എന്ന് പറഞ്ഞിട്ട് ഒരു സുരേഷ് ഉണ്ണിത്താൻ സാറിൻ്റെ സിനിമ. അതിൽ ഒരു ടേംസ് പറയുന്നുണ്ട്, അതായത് അലഭ്യ ലഭ്യശ്രീ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരാളിന് Lottery അല്ലെങ്കിൽ അതുപോലെ ഭാഗ്യം വരാനുള്ള യോഗം, അപ്രതീക്ഷിത നിധി യോഗമുണ്ട്. പക്ഷെ ഉണ്ടായാലും അയാൾക്കത് അനുഭവിക്കാൻ പറ്റില്ല, മറ്റുള്ളവർക്കായിരിക്കും അതിൻ്റെ ഗുണം എന്ന് പറഞ്ഞാൽ ഈ അലഭ്യ ലഭ്യശ്രീ പോലുള്ള ചില അപൂർവ യോഗങ്ങളുണ്ട്. അത്തരം യോഗമുള്ളവർക്ക് Lottery അടിക്കും. പക്ഷേ അതും ജാതകാൽ അതിന് എത്ര പവറുണ്ടെന്നുകൂടെ നോക്കണം. ജാതകാൽ പവറെന്ന് പറയുമ്പോൾ അതിനകത്ത് ശ്രദ്ധിക്കേണ്ട രണ്ട് കാര്യമുണ്ട്. ഒന്ന്, നമ്മുടെ ജാതകത്തിൽ ഇപ്പം 5, 9 വ്യാഴം നിൽക്കുന്നു, അനുഭവയോഗമുണ്ട്, ജാതകത്തിൽ ശുക്രൻ്റെ ആധിപത്യമുണ്ട്. ശുക്രനാണ് നമുക്ക് ഇങ്ങനെയുള്ള അപ്രതീക്ഷിത ധനവും ഐശ്വര്യവും കൊണ്ടുതരുന്നത്. പക്ഷേ ഇതൊക്കെ ഉണ്ടായാലും ഈ ഗ്രഹങ്ങൾക്ക് ബലവും കൂടെ വേണം. അങ്ങനെ വന്നാൽ എന്തായാലും ഈ ഇത്തരത്തിലുള്ള ടേംസ് വരുന്നൊരു ജാതകക്കാരെ സംബന്ധിച്ച് അവർക്ക് അപ്രതീക്ഷിതമായിട്ട് വലിയ ഭാഗ്യം, അല്ലെങ്കിൽ ഇടയ്ക്കിടയ്ക്കെങ്കിലും ഒരു 5000-ൻ്റെയോ പിന്നെ 10,000-ത്തിന്റെയെങ്കിലുമൊക്കെ Lottery അടിക്കും. അപ്പോൾ വിചാരിച്ചോളാം അവരുടെ ജാതകത്തിന് അങ്ങനെ ഒരു ഗുണമുണ്ടെന്ന്. ഇത് ഞാൻ പറയാൻ കാരണം കായംകുളത്തിനടുത്തുള്ള ഒരാളിൻ്റെ ജാതകം ഞാൻ പരിശോധിച്ചിട്ടുണ്ട്. പുള്ളിക്ക് അടുത്തടുത്ത് പലപ്പോഴും Lottery അടിച്ചു. അങ്ങനെ പത്രത്തിലൊക്കെ വന്നിട്ട് ഈ വ്യക്തിയായിട്ട് ഞാൻ എൻ്റെ ഒരു സുഹൃത്ത് വഴി കണക്ട് ചെയ്ത് അദ്ദേഹത്തിൻ്റെ ജാതകം വാങ്ങിച്ച് പരിശോധിച്ചപ്പോൾ ഈ പറഞ്ഞ അലഭ്യ ലഭ്യശ്രീക്ക് തുല്യമായൊരു യോഗം. ഈ അലഭ്യ ലഭ്യശ്രീ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ യോഗം അവർക്ക് ഭാഗ്യം വരും, പക്ഷേ അവർക്ക് അനുഭവിക്കാൻ പറ്റില്ല, മറ്റേ കൂടെ നിൽക്കുന്നവർക്കായിരിക്കും അത് അനുഭവിക്കാനുള്ള യോഗം. ഇതങ്ങനെയല്ല, പുള്ളിക്ക് തന്നെ അനുഭവിക്കാനുള്ള യോഗമുണ്ട്. ഇത്തരത്തിൽ ഭാഗ്യം വരാൻ വേണ്ടി ചില ഈശ്വരാധീനം വർദ്ധിപ്പിച്ച് അതിൻ്റെ കുറവുകളെ നികത്താൻ വേണ്ടി ചില മന്ത്രങ്ങളും ജപിക്കുന്നവരുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള മന്ത്രത്തിലൊന്നാണ് ധനേശ ശിവമന്ത്രം. കാരണം ശിവനാണ് ഈ ലോകത്തെ എല്ലാവർക്കും ഭാഗ്യവും ധനവും കൊടുക്കുന്നത്. മഹാലക്ഷ്മിക്കും കുബേരനും ശിവൻ കൊടുക്കുന്നു. ശിവനിൽ നിന്നാണ് എല്ലാവരിലും എത്തുന്നത്. അപ്പോൾ ആ മന്ത്രം ഞാൻ വേണമെങ്കിൽ ജസ്റ്റ് ഒന്ന് പറയാം. ഓം യം ക്ലാം ക്ലീം ക്ലൂം ഹ്രാം രം ഹ്രീം ഹ്രൂം സ്വാഹ വം ആപദുദ്ധാരണായ അജമല ഭക്തായ ലോകേശ്വരായ സുവർണാകർഷണ ഭൈരവായ മമ ദാരിദ്ര്യ ദുഃഖ വിദ്വേഷണായ ഓം ശ്രീ മഹാഭൈരവായ നമഃ. ഇതാണ് ധനാകർഷണ ശിവൻ്റെ മന്ത്രം. ഈ മന്ത്രം നമ്മൾ ഏതെങ്കിലും ശിവക്ഷേത്രങ്ങളിലോ ജലാശയങ്ങളിലോ അതുപോലെ തന്നെ അങ്ങനെയുള്ള സ്ഥാനങ്ങളിൽ പുണ്യ ക്ഷേത്രങ്ങളിലൊക്കെ പോകുമ്പം മനസ്സിൽ ജപിച്ചാൽ നമുക്ക് ഇങ്ങനെയുള്ള യോഗം ഉണ്ടെങ്കിൽ അത് ഫലത്തിലെത്തും. അതുപോലെ തന്നെ ചില മാന്ത്രികന്മാർ അവർ പെട്ടെന്ന് ചിട്ടി വീഴാനും ഇങ്ങനെയുള്ളതിനുള്ള ചില മന്ത്രങ്ങൾ, അതായത് വലിയ ചൂതിനൊക്കെ പോകുമ്പോൾ ചൂതാട്ടം ജയിക്കാനൊക്കെ മന്ത്രങ്ങളുണ്ട്, അങ്ങനെ കൊടുക്കുന്നവരുണ്ട്. അത്തരത്തിലുള്ള ചില വിധികളുള്ളതായിട്ടറിയാം. പക്ഷേ ഈ ധനാകർഷണ മന്ത്രം ഞാൻ അനുഭവിച്ച് നോക്കിയിട്ടുള്ളതാണ്. കാരണം നമ്മൾ നിരന്തരം ജപിക്കുമ്പം അപ്രതീക്ഷിതമായിട്ടാണെങ്കിലും നമുക്ക് ആവശ്യത്തിന് ധനം വരും, അത് നിലനിൽക്കുകയും ചെയ്യും, ധനനഷ്ടം വരാതെ സൂക്ഷിക്കും. എന്തായാലും ലോട്ടറി ഭാഗ്യം, അതായത് കോടീശ്വര യോഗം വരുമെന്ന് ഒരു കൂറുകാരുടെയും ഫലത്തിൽ ഞാനിതുവരെ പറയാറില്ല. എന്തായാലും നിങ്ങളെല്ലാവരും എന്തെങ്കിലും കഷ്ടതയിലാണെങ്കിൽ Lottery അടിച്ച് രക്ഷപ്പെടട്ടെ. നമസ്തേ, നമസ്തേ. ഹരേ കൃഷ്ണ. എല്ലാവരും നന്നായി വരും.